തേർഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. Quit India struggle. Indian national മൂവ്മെന്റിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളിലൊന്നായിട്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ അർത്ഥം ഭാരത് ചോഡോ, അതായത് ഇന്ത്യ വിടുക എന്നതാണ്. ദേശീയവാദികളാണ് ഈ ഒരു മുദ്രാവാക്യത്തെ കൂടുതലായിട്ടും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്നിട്ടാണ് ഈ ഒരു മുദ്രാവാക്യത്തിനെ ഒഫീഷ്യലി ആയിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1942 ഏപ്രിലിൽ ക്രിപ്സ് മിഷന്റെ പരാജയത്തിന് ശേഷം ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു പുരോഗതി വാഗ്ദാനം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ബ്രിട്ടീഷ് സർക്കാർ വീണ്ടും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പകരം ബ്രിട്ടൻ തന്നെ തുടരാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യുദ്ധത്തിനായിട്ടുള്ള ഇന്ത്യയുടെ പങ്കാളിത്തം മിഷനിലും വർഗീയതയുടെ കാരണങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ക്രിപ്സിന്റെ വിടവാങ്ങലിന് ശേഷം ഗാന്ധിജി അടങ്ങുന്ന മറ്റു നേതാക്കളെല്ലാം കൂടി ക്വിറ്റ് ഇന്ത്യ എന്നുള്ളത് പ്രമേയം തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ സമൂഹത്തിലുള്ള ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം അവർ ആരംഭിച്ചിട്ടുള്ളത്. Reasons for the launch of Quit India movement, അതായത് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിക്കുന്നതിനുള്ള കാരണങ്ങൾ. ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ക്രിപ്സ് മിഷന്റെ പരാജയവും ഇന്ത്യക്കാർക്ക് പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യം നൽകുന്നതിന് ബ്രിട്ടീഷ് ഗവൺമെന്റ് നിരാകരിച്ചതൊക്കെയാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത്. രണ്ടാമത് പറയുന്നത് ജനങ്ങളുടെ അതൃപ്തി, ചരക്കുകളുടെ വിലക്കയറ്റം, രാജ്യത്ത് യുദ്ധസമയത്തെ ക്ഷാമം എന്നിവയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ജപ്പാൻ ബോട്ടുകൾ ഉപയോഗിക്കുന്നതിന് തടയാൻ വേണ്ടിയിട്ട് ബംഗാളിലും ഒഡീഷയിലും ബോട്ടുകൾ സർക്കാർ പിടിച്ചെടുത്ത് ജനങ്ങൾക്ക് ഗണ്യമായ രീതിയിൽ തന്നെ ഒരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാരുടെ തകർച്ചയിൽ വർദ്ധിച്ചു വരുന്ന ഈ ഒരു ഇമോഷൻസും കൂടെ അതിൽ കൂടിച്ചേർത്തിട്ടുണ്ട്. മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് മലേഷ്യയിൽ നിന്നും ബർമയിൽ നിന്നൊക്കെ ബ്രിട്ടീഷുകാർ പിന്മാറിയതാണ്. നിർണായകമായിട്ടുള്ള സമയത്തെ ഒഴിപ്പിക്കൽ സൂചിപ്പിക്കുന്നത് ബ്രിട്ടീഷുകാർ ജനങ്ങളുടെ അവരുടേതായിട്ടുള്ള വിധിക്ക് വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ വഞ്ചന സൂചിപ്പിക്കുന്നത് ജപ്പാനിൽ നിന്ന് സഹായം തേടുക എന്നതാണ് അവശേഷിക്കുന്ന ഏക പോംവഴിയായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു ദുർബലമായിട്ടുള്ള സ്വഭാവത്തെക്കുറിച്ച് ദേശീയ നേതാക്കളെല്ലാവരും ഒരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് മലേഷ്യയും ബർമയും ജപ്പാൻ പിടിച്ചടക്കിയത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും എതിർക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ജപ്പാനീസ് അക്രമത്തെ ചെറുക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനത്തെ ആ സമയത്ത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ ജനങ്ങൾ അവരുടേതായിട്ടുള്ള സമ്പാദ്യ നിക്ഷേപങ്ങൾ ബാങ്കുകളിൽ നിന്നും പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ വിഡ്രോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്വർണവും വെള്ളി നാണയങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മറ്റു സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനത്തെ ഒഫീഷ്യൽസിൽ നിന്നൊക്കെ അവർ മറച്ചു വെക്കാനും തുടങ്ങി. അങ്ങനെ ബ്രിട്ടീഷുകാരിലുള്ള വിശ്വാസം ജനങ്ങൾക്കിടയിൽ പാടെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം 1942 ജൂലൈ 14-ന് വാർത്തയിലെ കോൺഗ്രസ് കമ്മിറ്റിയാണ് ഈ ഒരു ആശയത്തെ അംഗീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം തീരുമാനത്തിന് അംഗീകാരം നൽകുന്നതായിട്ട് ഓഗസ്റ്റിൽ ബോംബെയിൽ ചേർന്നിട്ടുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്നു. ഗോവാലിയ ടാങ്കിൽ വെച്ചിട്ടായിരുന്നു ആ ഒരു യോഗം ചേർന്നിട്ടുള്ളത് കേട്ടോ. അതില് എല്ലാ ആളുകളും വലിയൊരു ആവേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു തീരുമാനത്തെ സ്വീകരിച്ചിട്ടുള്ളത്. ഗോവാലിയ ടാങ്കിൽ നടന്നിട്ടുള്ള യോഗത്തിൽ ഗാന്ധിജിയാണ് കൂടുതലായിട്ടും ജനങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൽ ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത് do or die എന്നാണ്. ഒന്നെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുക എന്ന രീതിയിലാണ് ജനങ്ങളെ പ്രചോദിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ യോഗത്തിൽ ഗാന്ധിജി കുറച്ച് കുറച്ച് നിർദ്ദേശങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ രാജിവെച്ചിട്ടില്ലെങ്കിലും കോൺഗ്രസിനോടുള്ള ഒരു പ്രതിബദ്ധതമായിട്ട് തന്നെ അവരുടെ ജോലിയിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനങ്ങളിലൊക്കെ പരസ്യമായിക്കൊണ്ട് പങ്കെടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. സൈനികരും അവരുടെ സ്ഥാനം ഉപേക്ഷിക്കരുത്, പക്ഷേ നമ്മുടെ ആളുകൾക്ക് നേരെ വെടി ഉയർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ള രാജ്യക്കാരെ സമ്മതിക്കരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പിന്നെ അത് അവിടെയുള്ള പ്രിൻസ്ലി സ്റ്റേറ്റിലുള്ള നാട്ടുരാജ്യങ്ങളിലൊക്കെയുള്ള രാജകുമാരോട് അവരുടെ ജനങ്ങളുടെ ആധിപത്യം സ്വീകരിക്കാനും വിദേശ ശക്തികൾക്ക് ആന്ധ്രാജനുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടും ഗാന്ധിജി ആവശ്യപ്പെട്ടു. നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങളോട് ഇന്ത്യൻ രാഷ്ട്രീയത്തോടുള്ള കൂറ് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. കാരണം അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നാട്ടുരാജ്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയി നിൽക്കാതെ ഇന്ത്യയോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, രാജകുമാരന്മാരുടെ നേതൃത്വം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന നിലപാടും എടുത്തിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വരെ പഠനം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളോട് ഗാന്ധിജി ആവശ്യപ്പെട്ടു. അങ്ങനെ ഭൂവിഹിതം നൽകാൻ വേണ്ടിയിട്ടും വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു ഗാന്ധിജി. കർഷകരോടായിട്ട് ഭൂമിയെ വിഹിതം നിൽക്കുന്നതിനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 1942 ഓഗസ്റ്റ് 7-നാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ഗാന്ധിജി ഉന്നയിച്ചിട്ടുള്ളത്.
ഓഗസ്റ്റ് 9-ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുകയും അവരെ പ്രത്യേകിച്ച് ഒരു അറിയപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അറസ്റ്റിനെ ഒരു അക്രമാസക്തമായിട്ടുള്ളൊരു ഘട്ടത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്.